അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഗ്ഫിർ ലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുഅ്മിനുകൾ പല രൂപങ്ങളിലുള്ള ദുആ നിർവഹിക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ദുആയാണ് ഈ ആയത്തിലുള്ളത്. ഓർത്തു വെക്കാനും മനഃപ്പാഠമാക്കാനുമൊക്കെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു ഡിജിറ്റാണ് ആയത്തിൻ്റെ പ്രത്യേകത. 14-ാം അധ്യായം സൂറത്തു ഇബ്രാഹീമിലെ 41-ാമത്തെ ആയത്ത്. നമുക്ക് ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണ്, എപ്രകാരമാണ്, ആർക്കൊക്കെ വേണ്ടിയാണ് എന്നുള്ളത് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഒന്നാമതായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നത് റബ്ബന, ഞങ്ങളുടെ റബ്ബെ, ഇഗ്ഫിർ ലീ, എനിക്ക് നീ പുറത്തു തരണമേ. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു ഹദീസ് കാണാൻ പറ്റും. വേറെ ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണെങ്കിൽ അവനവൻ അവനവൻ്റെ കാര്യം ആദ്യം പറയണം. അതാണിപ്പോൾ ഇപ്പോഴും നമ്മൾ ഓതിക്കേട്ട ആ ആയത്തിലുള്ള യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും, ആദ്യം നിങ്ങളുടെയും വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തിൻ്റെയും. കുടുംബത്തിൽ ഏറ്റവും അടുത്തതാരാ? അർഹാം എന്നാണ് പറഞ്ഞത്. ദിൽ അർഹാം, ഗർഭപാത്രവുമായി ബന്ധമുള്ളത് അത് മാതാപിതാക്കളാണ്. ശേഷം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ പറ്റും. സാധാരണ ഉമ്മ ഉപ്പാന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ആദ്യമായിട്ട് വരുന്ന ഒരു ഔപചാരികമായ ദുആയുണ്ട്, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നുള്ളത്. അവർക്ക് വേണ്ടി അല്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയൊക്കെ പറയുന്ന കൂട്ടത്തിൽ പറയാറുണ്ട് മഗ്ഫിറത്തിനെയും മർഹമത്തിനെയും തേടിയിട്ട്. എന്നാൽ ഇതിൽ അതിൻ്റെയും അപ്പുറം എടുത്തു പറയുകയാണ് വലിൽ വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്കും. പിന്നീടാണ് പറയുന്നത് സത്യവിശ്വാസികളായ മുഅ്മിനുകളായ ആളുകൾക്ക് വേണ്ടി. വലിൽ മുഅ്മിനീന, സത്യവിശ്വാസികൾക്ക്, അപ്പൊ എനിക്ക് വേണ്ടി, എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി, മുഅ്മിനുകളും മുഅ്മിനത്തുകളുമായ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതും ഈ പറഞ്ഞതുപോലെ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്നതിൻ്റെ അപ്പുറത്തുള്ള ദുആയാണ്. ഇങ്ങനെ വിശ്വാസികളുടെ എല്ലാ തലം കൊണ്ടും വേറിട്ടൊരു ദുആയായി നമുക്കിത് കാണാൻ പറ്റും. റബ്ബന ഗ്ഫിർ ലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. അതിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും, അല്ലാഹുവേ ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഹിസാബ് നടക്കുന്ന ആ ഒരു ദിവസമാണ്, വിചാരണ നടക്കുന്ന ദിവസം ഞങ്ങൾക്ക് പുറത്തു കിട്ടണേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക എന്നുള്ളത് ഒരു വ്യത്യാസത്തോടു കൂടി അല്ലെങ്കിൽ വേറിട്ടൊരു ദുആയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു ഖലീലുള്ളാഹിയുടെ ദുആ, ഖുർആനിൽ പറഞ്ഞ ദുആ സത്യവിശ്വാസികൾ അവനവന്റെ വ്യക്തി ജീവിതത്തിലും അവനവന്റെ മാതാപിതാക്കൾക്കും വിശ്വാസികൾക്കും ഒന്നടങ്കം ദുആ ചെയ്യാനുള്ള ഒരു ദുആയായി ഇതിനെ കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം ദുആ ചെയ്യുവാനും അതിന്റെ ഇജാബത്ത് ഇരുലോകത്തിൽ ലഭ്യമാകാനുമുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരികയും തുടർന്നുള്ള ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ വരാതിരിക്കാൻ സൂക്ഷിക്കാനുള്ള തഖ്വ നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആ നന്മകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മകളെ മായ്ച്ചു കളയുക എന്ന ഖുർആൻ പറഞ്ഞ അവസ്ഥയിൽ എത്തിച്ചേരാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട നമ്മുടെ ഉറ്റവരും ഉടയവരുമായ മുഴുവൻ സത്യവിശ്വാസികൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നമുക്ക് നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കി അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين.
رَبَّنَا آتِنَا فِي الدُّنْيَا حَسَنَةً وَفِي الْآخِرَةِ حَسَنَةً وَقِنَا عَذَابَ النَّارِ. آمِين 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 بِرَحْمَتِكَ يَا أَرْحَمَ الرَّاحِمِينَ. سُبْحَانَ رَبِّكَ رَبِّ الْعِزَّةِ عَمَّا يَصِفُونَ وَسَلَامٌ عَلَى الْمُرْسَلِينَ وَالْحَمْدُ لِلَّهِ رَبِّ الْعَالَمِينَ. سُبْحَانَكَ اللَّهُمَّ وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.